നമസ്കാരം, ഞാൻ രാജേഷ് ആർ നായർ. കിടങ്ങൂർ നമ്മൾ കേരളത്തിലെ കോട്ടയം ജില്ലയിലെ ഒരു സ്ഥലമാണ് കിടങ്ങൂർ എന്നത്. എന്നാൽ സ്വതന്ത്ര കേരളത്തിൽ കിടങ്ങൂർ എന്ന് കേൾക്കുമ്പോൾ നമ്മുടെ മനസ്സിൽ ഓടിയെത്തുന്നത് കിടങ്ങൂർ ഗോപാലകൃഷ്ണപിള്ള അവർകളെയാണ്. N S S Nair service society മുൻ ജനറൽ സെക്രട്ടറിയും നാഷണൽ ഡെമോക്രാറ്റിക് പാർട്ടി നേതാവുമായിരുന്നു കിടങ്ങൂർ. അദ്ദേഹം എന്തോ കാരണത്താൽ സിംഗപ്പൂർ അംബാസഡറായി പോകുകയും തിരികെ വരുമ്പോൾ അദ്ദേഹത്തിന് ഉണ്ടായ അനുഭവങ്ങളും വിഷമങ്ങളും ഒക്കെ വളരെ രഹസ്യമായി ഇന്നും നായർ സമുദായത്തിലും കേരള സമൂഹത്തിലും നിലനിൽക്കുന്നു. അദ്ദേഹത്തിന് എന്താണ് സംഭവിച്ചത്? നായർ സർവീസ് സൊസൈറ്റിയുടെ നെടുനായകത്വം വഹിച്ചിരുന്ന ശ്രീ കിടങ്ങൂരിന് എന്ത് സംഭവിച്ചു? അദ്ദേഹം എങ്ങനെയാണ് ഒരു ചെറു രാജ്യത്തിൻ്റെ അംബാസഡർ പദവിയിലേക്ക് പോയത്? അതോടെ നാഥനില്ല കളരിയായ നായർ സമൂഹത്തിന് ഒരു തിരിച്ചുവരവ് ഇക്കാലമത്രയും സാധ്യമല്ലാതായിരിക്കുന്നു. സ്വതന്ത്ര കേരളത്തിലും മലയാളി മെമ്മോറിയൽ മുതൽ ആയിരത്തി രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വരെയുള്ള കാലഘട്ടത്തിൽ ശ്രീ കിടങ്ങൂർ ഗോപാലകൃഷ്ണ പിള്ളയോട് കിടപിടിക്കുന്നതിനോ സമീപത്തെത്തുന്നതിനോ അല്ലെങ്കിൽ അദ്ദേഹം നായർ സമൂഹത്തിനും നായർ സമുദായത്തിന് ചെയ്തിട്ടുള്ളതിൻ്റെ പരിഷ്കാരത്തിൻ്റെ ഒരംശം പോലും ചെയ്യുന്നതിനോ ആർക്കും ഇതുവരെ സാധിച്ചിട്ടില്ല എന്നുള്ളതാണ് സത്യം. യഥാർത്ഥ നായർ സമുദായ പ്രവർത്തനം എന്താണെന്ന് അദ്ദേഹം സമുദായത്തിനും സമൂഹത്തിനും കാണിച്ചു കൊടുത്തു. നായർ സമുദായത്തിൻ്റെ വിപ്ലവ നേതാവാണ് ശ്രീ കിടങ്ങൂർ. അദ്ദേഹത്തിൻ്റെ ഓർമ്മയ്ക്ക് മുന്നിൽ ഒരു നിമിഷം നമുക്ക് മൗനം ആചരിക്കാം. ഒന്ന് രണ്ട് വർഷങ്ങൾക്ക് മുൻപ് കിടങ്ങൂർ ഗോപാലകൃഷ്ണപിള്ള അവർകളുടെ അദ്ദേഹത്തിൻ്റെ ഓർമ്മ ദിനത്തിൻ്റെ അന്ന് അതുമായി ബന്ധപ്പെട്ട ചിലരുടെ ക്ഷണപ്രകാരം ഞാൻ അദ്ദേഹത്തിൻ്റെ സ്മൃതി മണ്ഡപത്തിൽ പോകുകയുണ്ടായി. അവിടെ ചെല്ലുമ്പോൾ ഏതാനും ചില വ്യക്തികൾ, വിരലിലെണ്ണാവുന്ന വ്യക്തികളും അദ്ദേഹത്തിൻ്റെ മകനും ഡോക്ടറുമായ പ്രദീപ് കിടങ്ങൂർ, അദ്ദേഹത്തിൻ്റെ ഭാര്യ, അതുപോലെ പഴയ N D P M L A Vattiyoorkavu Ravi അവർകൾ, കൂടാതെ ഡൽഹി എൻ എസ് എസിൻ്റെ ചുമതലയുള്ളതും ശ്രീ പ്രദീപ് കിടങ്ങൂറിൻ്റെ ഭാര്യ പിതാവുമായ ഒരാൾ, ഒക്കെ ചില വ്യക്തികൾ മാത്രമാണ് അവിടെ ഉണ്ടായിരുന്നത്. ശ്രീ കിടങ്ങൂറിനെ കുറിച്ച് ഞാൻ പഠിച്ചതും അറിഞ്ഞതും ഒക്കെ മനസ്സിൽ ഓടിയെത്തി. അദ്ദേഹത്തിന് സംഭവിച്ചതെന്താണെന്ന് കൂടുതൽ അറിയുന്നതിന് വേണ്ടി പരിശ്രമിച്ചു. അന്ന് പുഷ്പാർച്ചന നടത്തുകയും അദ്ദേഹത്തിൻ്റെ സ്മൃതി മണ്ഡപത്തിൽ, സമാധി മണ്ഡപമല്ല സ്മൃതി മണ്ഡപം, അദ്ദേഹത്തിനെ അദ്ദേഹത്തിൻ്റെ ഭൗതിക ശരീരം അടക്കം ചെയ്തിട്ടുള്ള മണ്ണ്, അതൊരു ഒന്നേകാൽ സെന്റിൽ ആ അടക്കം ചെയ്തിട്ടുള്ളിടത്തൊരു കല്ലുകെട്ടി കല്ലുകെട്ട് തിരിച്ചിരിക്കുകയും അത്ര മാത്രമേ ഉള്ളൂ. ഒരു നീളത്തിലുള്ള ഒരു ഭൂമിയാണ്. അവിടെ ഞങ്ങൾ ഏതാനും പേർ മാത്രമായിരുന്നു. സത്യത്തിൽ എൻ്റെ കണ്ണ് നിറഞ്ഞുള്ള ഒരു ഒരു അർപ്പണം ആയിരുന്നു അദ്ദേഹത്തിനോട്. ഒരു നായർ സമുദായ അംഗമെന്നുള്ള നിലയിൽ ശ്രീ കിടങ്ങൂർ എന്ന നേതാവ് നായർ സമൂഹത്തിന് ചെയ്തിട്ടുള്ള നല്ല കാര്യങ്ങളിൽ ഞാൻ അദ്ദേഹത്തിൻ്റെ സ്മൃതി മണ്ഡപത്തിൽ നിന്നുകൊണ്ട് അദ്ദേഹത്തിന് എൻ്റെ നന്ദിയും കടപ്പാടും അറിയിച്ചു. അദ്ദേഹത്തിൻ്റെ ഭൗതിക ശരീരം ഉറങ്ങുന്ന മണ്ണിൽ ഓരോ നായർ സമുദായത്തിൻ്റെ സമുദായ അംഗത്തിനും ഉണ്ടാകേണ്ടതാണ്. ഇന്ന് നായർ സമൂഹത്തിൻ്റെ വിപ്ലവ നേതാവായ, ഏക നേതാവായ നായർ സമുദായത്തിന് വേണ്ടി സാമുദായികപരമായി എന്തെങ്കിലും ചെയ്തിട്ടുള്ള ഏക നേതാവായ ശ്രീ കിടങ്ങൂർ ഗോപാലകൃഷ്ണപിള്ളയെ അറിയുന്നവരും അദ്ദേഹത്തിൻ്റെ സ്മൃതി മണ്ഡപം അറിയുന്നവരും ചുരുക്കം വിരലിലെണ്ണാവുന്നവർ മാത്രമെന്ന് പറയാതെ വയ്യ. അന്ന് പുഷ്പാർച്ചനയ്ക്ക് ശേഷം അത്തരം ഫോട്ടോകൾ സോഷ്യൽ മീഡിയയിലും മറ്റും പത്രത്തിലുമൊക്കെ വന്നതിൻ്റെ ഫലമായി തിരുവനന്തപുരത്തെ ഒരു പ്രമുഖ ക്ഷേത്രത്തിൻ്റെ ഭാരവാഹിയും ചട്ടമ്പിസ്വാമി പ്രവർത്തനങ്ങളിൽ ഇടപെടുന്ന അല്ലെങ്കിൽ പങ്കെടുക്കുന്ന ആൾ ഒരു നായർ എന്നെ വിളിക്കുകയുണ്ടായി. അദ്ദേഹം ചോദിച്ചു, രാജേഷ്, കിടങ്ങൂർ കോട്ടയത്തല്ലേ? ആ ഞാൻ മറുപടി പറഞ്ഞു, ആ കിടങ്ങൂർ കോട്ടയത്താണ്, അവിടുത്തെ ഒരു സ്ഥലമാണ്. അതല്ല, കിടങ്ങൂർ ഗോപാലകൃഷ്ണപിള്ള അദ്ദേഹത്തിനെ അവിടെയാണ് കൊണ്ടുപോയെന്നാണ് ഞാൻ അറിഞ്ഞിട്ടുള്ളത്. അല്ല, അദ്ദേഹത്തിന് തിരുവനന്തപുരത്താണ് അദ്ദേഹത്തിന്റെ ഭൗതികദേഹം അടക്കം ചെയ്തിട്ടുള്ളത്. നായർ സമൂഹത്തിന് സമുദായത്തിന് സാമുദായികപരമായി പുരോഗതി ഉണ്ടാകുന്നതിന് ക്ഷേമത്തിനും പ്രവർത്തിച്ചിട്ടുള്ള ഏക വ്യക്തി, വിപ്ലവകരമായി പ്രവർത്തിച്ചിട്ടുള്ള ഏക വ്യക്തി കിടങ്ങൂരാണെന്ന് ഞാൻ അദ്ദേഹത്തോട് പറയുകയുണ്ടായി. അദ്ദേഹത്തിൻ്റെ അദ്ദേഹത്തിനെ അടക്കം ചെയ്തിരിക്കുന്ന ഭൗതികദേഹം അടക്കം ചെയ്തിരിക്കുന്ന മണ്ണ് നമ്മുടെ നായർ സമൂഹത്തിലെ പുതുതലമുറയ്ക്ക് വേണ്ടിയിട്ട്, യുവ യുവതി യുവാക്കൾക്ക് വേണ്ടിയിട്ട്, അവർക്ക് വേണ്ടി, അവർക്ക് സംവരണം കിട്ടുന്നതിന് വേണ്ടി, അവർക്ക് ഉദ്യോഗം കിട്ടുന്നതിന് വേണ്ടി നായർ സമൂഹത്തിൽ നിന്നും പല രാഷ്ട്രീയ പാർട്ടികളിൽ അടിമകളായി പോസ്റ്റർ ഒട്ടിച്ചും ചുവരെഴുതിയും രക്തസാക്ഷിത്വം വഹിക്കുന്നതിനും നിയോഗിക്കപ്പെടുന്ന പ്രധാനപ്പെട്ട സ്ഥാനങ്ങൾ നിഷേധിക്കുന്ന രാഷ്ട്രീയ പ്രവർത്തകർക്ക് വേണ്ടി ശ്രീ കിടങ്ങൂർ ഉറങ്ങുന്ന മണ്ണ് ഞാൻ എല്ലാവരെയും പരിചയപ്പെടുത്തുകയാണ്. അദ്ദേഹം തിരുവനന്തപുരം വട്ടിയൂർക്കാവ് പ്രദേശത്ത് ഇലിപ്പോട് എന്ന സ്ഥലത്ത് ആണ് അദ്ദേഹത്തിൻ്റെ ഭൗതികദേഹം അടക്കം ചെയ്തിട്ടുള്ളത്. അവിടെ ഒരു ഒന്നേകാൽ സെന്റിൽ അദ്ദേഹത്തിൻ്റെ ഒരു സ്മൃതി മണ്ഡപം, മേൽക്കൂരയൊന്നുമില്ല, ഒരു പീഠം മാത്രമാണുള്ളത്. അവിടെ അദ്ദേഹത്തിൻ്റെ ഭൗതികദേഹം ഭൗതികദേഹം സംസ്കരിച്ചിരിക്കുന്നു. അത് ഒരു വീടിനോട് ചേർന്ന് മതിൽ കെട്ടി തിരിച്ചിട്ടുണ്ട്. വീട് വസ്തുവൊക്കെ അദ്ദേഹത്തിൻ്റെ ബന്ധുക്കൾ മറ്റൊരാൾക്ക് കൈമാറ്റം ചെയ്തിട്ടുണ്ടെന്നാണ് ഞാൻ അറിഞ്ഞിട്ടുള്ളത്. പക്ഷേ ഈ മണ്ണ് മാറ്റിയിട്ടിട്ടുണ്ട്. അത് എല്ലാ പേരും അവിടെ പോകണമെന്നും അദ്ദേഹത്തിൻ്റെ ഓർമ്മ നായർ സമൂഹം, നായർ സമൂഹത്തിലെ രാഷ്ട്രീയ പ്രവർത്തകർ, അതുപോലെ നായർ സമൂഹത്തിൽ നിന്നും നായർ സമുദായത്തിൽ നിന്നും പി എസ് സി ടെസ്റ്റും സർക്കാർ ജോലി കാത്തിരിക്കുന്ന യുവതലമുറകൾ ഒക്കെ അദ്ദേഹത്തെ അറിയണം. അദ്ദേഹം മുൻ തലമുറകൾക്ക് പിൻതലമുറകൾക്ക് തലമുറകൾക്ക് വേണ്ടി അദ്ദേഹം ചെയ്തിട്ടുള്ള കാര്യങ്ങൾ നായർ സമുദായത്തിലെ തലമുറകൾ അറിയണമെന്നുള്ള അഭ്യർത്ഥനയാണ് എനിക്ക് ഈ നിമിഷത്തിൽ ലോകമാസകലമുള്ള നായർ സമൂഹത്തിലെ സമുദായത്തിലെ പുതുതലമുറകളോട് പറയുവാനുള്ളത്. നന്ദി, നമസ്കാരം. രാജേഷ് ആർ നായർ.